എം.എൽ.എ അനുവദിച്ച മിനി മാസ് ലൈറ്റുകൾ, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന് അനുവദിച്ച ആംബുലൻസ് എന്നിവ നിഷേധിച്ചതായ പ്രചാരണം വാസ്തവ വിരുദ്ധമാണെന്ന് നെടുമ്പന ഗ്രാമപഞ്ചായത്ത്. ലൈറ്റുകൾക്കും ആംബുലൻസിനും അനുവദിച്ച തുക ഉപയോഗിച്ച് പഞ്ചായത്ത് മുൻപ് നൽകിയിട്ടുള്ള അടിയന്തര പദ്ധതികൾ നടപ്പാക്കാനായി എം.എൽ.എ മുൻകൈയെടുക്കണമെന്ന് പഞ്ചായത്ത് ഭരണസമിതി ആവശ്യപ്പെട്ടു. മാധ്യമങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകണമെന്നും തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും ഭരണസമിതി അഭ്യർത്ഥിച്ചു.
പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റുകൾ, സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് അനുവദിച്ച ആംബുലൻസ് എന്നിവ നിഷേധിച്ചതായ പ്രചരണം വാസ്തവവിരുദ്ധമാണെന്ന് നെടുമ്പന ഗ്രാമപഞ്ചായത്ത് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിലവിൽ പ്രവർത്തനരഹിതമായ മിനി മാസ്റ്റ്, ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി 7 ലക്ഷത്തോളം രൂപ എസ്റ്റിമേറ്റ് എടുത്ത ടെൻഡർ നടപടികൾ നടന്നുവരികയാണ്. അതിനാൽ പുതിയ മിനി ഹൈമാസ്റ്റ് ലൈറ്റുകൾ താൽക്കാലികമായി സ്ഥാപിക്കേണ്ടതില്ല എന്ന് കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. ചില സ്ഥലങ്ങളിലും ആരാധനാലയങ്ങളുടെ മുൻവശത്തും ലൈറ്റ് സ്ഥാപിക്കേണ്ടതുണ്ടെന്നും തീരുമാനിച്ചു.
ഇനിയും നമുക്ക് ചില സ്ഥലങ്ങളിൽ, ആരാധനാലയങ്ങളിലും മറ്റ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ലൈറ്റുകൾ സ്ഥാപിക്കാനുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്ത് ഞങ്ങൾക്ക് തീരുമാനം എടുക്കാമെന്നുള്ളതും അന്ന് ചർച്ചയിൽ വന്നിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ മാത്രം വേണ്ട എന്ന് മാത്രമേ അതേ പറഞ്ഞിരുന്നുള്ളൂ. അതിനെ വളച്ചൊടിച്ച് എംഎൽഎയുടെ മുഴുവൻ വികസന പ്രവർത്തനങ്ങളും ഞങ്ങൾ നിരസിക്കുന്നു എന്ന രീതിയിലാണ് വാർത്ത വന്നിട്ടുള്ളത്. ഇപ്പം നിലവിൽ നേരത്തെ എംഎൽഎ ഭരണാനുമതി ചോദിച്ച എംപിയും എംഎൽഎയും ഭരണാനുമതി ആവശ്യപ്പെട്ട ഹൈമാസ്റ്റ് ലൈറ്റുകൾ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ മറ്റു പ്രവൃത്തികൾക്ക് എല്ലാം ഈ പരിപാലന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടപ്പോഴെല്ലാം ഭരണസമിതി ഒന്നാകെ തീരുമാനമെടുത്ത് കൊടുത്തിട്ടുള്ളതാണ്.
സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിനായി എംഎൽഎ ഫണ്ടിൽ നിന്ന് ആംബുലൻസ് അനുവദിച്ചിരുന്നു. നിലവിൽ സർക്കാരിന്റെ 108 ആംബുലൻസ് ആശുപത്രിയിൽ 24 മണിക്കൂറും സേവനത്തിന് ലഭ്യമാണ്. എം.എ. ബേബി എംപി ആയിരുന്ന സമയത്ത് ലഭിച്ച ആംബുലൻസിന് ആവശ്യമുള്ളത്ര ഓട്ടമില്ലാതിരുന്നതിനാൽ ജീവനക്കാരുടെ വേതന, ഡീസൽ, അറ്റകുറ്റപ്പണികൾക്കുള്ള ചെലവ് എന്നിവ കണ്ടെത്താൻ പ്രയാസമായിരുന്നു. ചെലവുകൾ കണ്ടെത്താൻ എച്ച്എംസിക്ക് കഴിയാത്തതിനാൽ ദീർഘകാലമായി ആംബുലൻസ് പ്രവർത്തനക്ഷമമില്ലാതെ കിടക്കുകയാണ്. അതിനാലാണ് പുതിയ ആംബുലൻസ് തൽക്കാലം ഏറ്റെടുക്കേണ്ടതില്ല എന്ന് എച്ച്എംസി തീരുമാനിച്ചത്.
മികച്ച രീതിയിൽ നിൽക്കുന്ന ബ്ലോക്കിനെ ഇകഴ്ത്തി കാണിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ഈ മെമ്പർ മുൻകാലങ്ങളിലും ബ്ലോക്കിനെ ഇകഴ്ത്തി കാണിക്കുന്ന പത്രമാധ്യമങ്ങൾ വാർത്തകൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് ഈ ആംബുലൻസ് വേണ്ട എന്നുള്ള ഒരു കാര്യം നമ്മൾ തീരുമാനിച്ചിട്ടില്ല, HMCയും തീരുമാനിച്ചിട്ടില്ല. അടുത്ത പ്രാവശ്യം നമ്മൾ അത് ചർച്ച ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചപ്പോഴാണ് നമുക്ക് ഈ 108 ആംബുലൻസ് അവിടെ കിട്ടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലാതെ MLAയുടെ ആംബുലൻസ് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങളൊരു കത്ത് എങ്ങും കൊടുത്തിട്ടില്ല.
മുൻകാലങ്ങളിൽ എംഎൽഎയും എംപിയും ആവശ്യപ്പെട്ടിട്ടുള്ള ഹൈമാസ്റ്റ് പ്രവർത്തികൾക്കെല്ലാം തന്നെ പരിപാലന സർട്ടിഫിക്കറ്റ് ഭരണസമിതി നൽകിയിട്ടുണ്ട്. വികസന കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ പരിഗണന പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കാറില്ലെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഗ്രാമപഞ്ചായത്തിനെയും ഭരണസമിതിയെയും പ്രസിഡന്റിനെയും അപകീർത്തിപ്പെടുത്താനാണ് ഒരു വിഭാഗം ശ്രമിക്കുന്നതെന്ന് ഭരണസമിതി അംഗങ്ങൾ കുറ്റപ്പെടുത്തി.
വികസനത്തിന്റെ കാര്യത്തിൽ പഞ്ചായത്ത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു സമീപനവും ഈ പഞ്ചായത്ത് സ്വീകരിച്ചിട്ടില്ല. 979 മുതൽ LDF ഭരിക്കുന്ന പഞ്ചായത്താണ്. ഇന്നോളം ഈ പഞ്ചായത്ത് വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ജനങ്ങളോട് എന്തെങ്കിലും ഗുണകരമായ സമീപനങ്ങൾ സ്വീകരിക്കുന്ന കാര്യത്തിലോ ഒരു വിവേചനവും ഇന്ന് വരെ ഒരു ജനപ്രതിനിധികളോടും ഉണ്ടായിട്ടില്ല. പല ഘട്ടങ്ങളിലും യുഡിഎഫ് ജനപ്രതിനിധികൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പരാമർശം ഒരിക്കലും ഉണ്ടില്ല. ഇത് പുറമേ ഇരിക്കുന്ന ചില ആളുകൾ എംഎൽഎയെ തെറ്റിദ്ധരിപ്പിച്ച് വലിയ വാർത്താ പ്രാധാന്യം ഉണ്ടാക്കാനും പഞ്ചായത്തിനെ അപകീർത്തികരമാക്കാനും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രേരിതമായി തെരഞ്ഞെടുപ്പ് വരുന്നു എന്നുള്ള കാരണം കൊണ്ടാണ് ഇത് പെട്ടെന്ന് കുത്തിപ്പൊക്കി വലിയ വാർത്തയാക്കിയതെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
എംഎൽഎയുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പൂർണ്ണ പിന്തുണയും സഹകരണവും നൽകും. ലൈറ്റുകൾക്കും ആംബുലൻസിനും അനുവദിച്ച തുക ഉപയോഗിച്ച് പഞ്ചായത്ത് മുമ്പ് നൽകിയിട്ടുള്ള അടിയന്തര പദ്ധതികൾ നടപ്പാക്കാനായി എംഎൽഎ മുൻകൈയെടുക്കണം. മാധ്യമങ്ങൾ വസ്തുതകൾ മുൻനിർത്തി പഞ്ചായത്തിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകണം. തെറ്റായ പ്രചാരണങ്ങൾ ഉണ്ടാകരുതെന്ന് അഭ്യർത്ഥിക്കുന്നതായി മുഖത്തല block panchayat president B Yashoda, vice president H Hussain, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുശീല വേണുഗോപാൽ, നെടുമ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗിരിജകുമാരി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ അറിയിച്ചു. News bureau, Kundara.